ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ വെച്ച് തന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹീതമായ സ്ഥാനമാനങ്ങളെ കൊണ്ട് അനുഗ്രഹിച്ച മഹാനാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ട അല്ലാഹുവിന്റെ സന്തത സഹജ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടദാസനായിരുന്ന, അവിടുത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന സഹാബിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എങ്ങനെയാണോ ജീവിതത്തിൽ തന്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ പാകപ്പെടുത്തിയിരുന്നത്, അതുപോലെ അതിക്കേറെ സന്തോഷത്തോടെ ആനന്ദത്തോടു കൂടെ റസൂലുള്ളാഹിന്റെ ഓരോ വാക്കുകളും തന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു പോയിരുന്ന സഹാബിയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എന്നാൽ അതേപോലെ തന്നെ തന്റെ ഹൃദയത്തേക്ക് ദീനിന്റെ ഏറ്റവും വലിയ മാർഗങ്ങൾ ചേർത്ത് വെക്കാൻ ആഗ്രഹിച്ചെന്ന മഹാനായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവേ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ അല്ലാഹുവേ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ കണ്ടുപോയിട്ടുണ്ടല്ലോ. ആ ജനത ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടുപോയിട്ടുണ്ടല്ലോ. എല്ലാവരാലും ഇഷ്ടപ്പെട്ടു പോയിരുന്ന സഹാബിയായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്. എല്ലാവരും പേടിച്ചു പോയിരുന്നു. ഉമർ എന്ന് കേട്ടാൽ എല്ലാവർക്കും വല്ലാത്ത ഭയമായിരുന്നല്ലോ. എന്നാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പടച്ചറബ്ബേ ജീവിതത്തിന്റെ ശൈലികൾ ഓരോന്നും തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്തിരുന്നൊരു മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹുവേ ലോക ജനത ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ വിശേഷിപ്പിച്ചവരാണ്. ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്തിരുന്ന ആളായിരുന്നല്ലോ. അല്ലാ അല്ലാ, ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുമ്പോ എല്ലാവർക്കും വല്ലാത്ത ഇഷ്ടമായിരുന്നു മഹാനവറുകളോട്. എല്ലാവർക്കും വല്ലാത്ത ഇഷ്ടമായിരുന്നല്ലോ മഹാനവറുകളോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. പടച്ചുറപ്പേ തന്റെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ഇങ്ങനെ ജീവിക്കുന്ന കാലഘട്ടത്തില് തന്റെ ഭാര്യയോടും തന്റെ കൂട്ടുകാരോടും തന്റെ കൂടപ്പിറപ്പുകളോടും എല്ലാവരോടും പടച്ചുറപ്പേ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് പെരുമാറുന്നവരാ. എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നല്ലോ, എല്ലാവർക്കും വലിയ സ്നേഹമായിരുന്നല്ലോ, വല്ലാത്ത ആബിദായ മനുഷ്യനായിരുന്നല്ലോ. അല്ലാഹുവേ എല്ലാവരോടും നല്ല സ്വഭാവമാണ്, പടച്ച തമ്പുരാന് വല്ലാത്ത സ്നേഹമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവേ പടച്ച റബ്ബേ, റസൂലുള്ളാഹിനെ എങ്ങനെയാണോ ഇഷ്ടപ്പെട്ടിരുന്നത്, റസൂലുള്ളാഹിനോട് എങ്ങനെയായിരുന്നു സ്നേഹം വെച്ചിരുന്നത്, അധികേറെ സന്തോഷത്തോടെ സ്നേഹം കൊടുത്തിരുന്ന മഹാനായിരുന്നല്ലോ. അല്ലാഹുവേ പടച്ച റബ്ബേ, അങ്ങനെ അവസാനം മരണത്തിലേക്ക് കടക്കുമ്പോൾ ഈ ദുനിയാവിലെ ജീവിതം അല്ലാഹുവേ മരണത്തിന്റെ മാലാഖ കടന്നു വരികയാണല്ലോ. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ടോ അവിടെ നിന്നങ്ങ് റൂഹിനെ പിടിക്കുമ്പോ, അവിടെ നിന്നങ്ങ് റൂഹിനെ പിടിക്കുമ്പോ അല്ലാഹുവേ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ നിന്നും മരണത്തിന്റെ സമയത്തെക്കുറിച്ച് മനസ്സിലാകുകയാണ്. ഇനി കുറച്ച് നാളുകൾ മാത്രമാ ജീവിക്കുന്നത്, കുറച്ച് സമയം മാത്രമാണ് ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ എനിക്ക് ആയുസ്സുള്ളത് എന്നവിടെ നിന്ന് മനസ്സിലാക്കുകയാ, എന്നവിടെ നിന്ന് മനസ്സിലാക്കുകയാണല്ലോ പടച്ചുറപ്പേ. എന്നിട്ടോ അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട പൊന്നു ഭാര്യ അടുത്തേക്ക് വിളിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരുപാട് ഉപദേശങ്ങൾ തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയാണ്. ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുന്ന സമയത്ത് തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരുപാട് ഒരുപാട് നന്മകൾ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് വല്ലാത്ത സ്നേഹമായിരുന്നല്ലോ. തന്റെ ഭാര്യയുടെ കയ്യെ പിടിച്ചിട്ടോ അവിടെ നിന്നും പറയുന്നു, ഫാത്തിമ, പൊന്നുമോളെ ഫാത്തിമ, ഈ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അനിഷ്ടം വന്നിട്ടുണ്ടെങ്കിലോ, എന്തെങ്കിലും ഒരു അനിഷ്ടം നിനക്ക് വന്നിട്ടുണ്ടെങ്കിലോ എനിക്കൊന്ന് പുറത്തു തരണേ ഫാത്തിമ, എനിക്ക് പുറത്തു തരണേ ഫാത്തിമ എന്നവിടെ നിന്ന് ആത്മാർത്ഥമായിട്ട് കൊണ്ട് പൊരുത്തം ചോദിക്കുകയാണല്ലോ. പടച്ചുറപ്പേ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. തന്റെ ഭാര്യ ഒരുപാട് അത്ഭുതപ്പെടുകയാണല്ലോ പടച്ചുറപ്പേ. എന്നിട്ട് അവിടെ നിന്നും പറയുന്നു, മോളെ ഫാത്തിമ, ഞാനിതാ മരണത്തിലേക്ക് അടുക്കുകയാണ് ഫാത്തിമ, ഞാൻ മരണത്തിലേക്ക് അടുക്കുകയാണ് ഫാത്തിമ. അതുകൊണ്ട് ഈ റൂമിൽ നിന്നൊന്ന് പുറത്തേക്ക് ഈ വാതിലടച്ചിട്ടൊന്ന് കടന്നു പോകുമോ ഫാത്തിമ? ഇതാ മനുഷ്യരല്ല, മലക്കല്ല, ജിന്നല്ല, ഒരു വിഭാഗം ഇതാ എന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നു ഫാത്തിമ, എന്റെ മുമ്പിലേക്ക് ഇതാ കടന്നു വരുന്നു ഫാത്തിമ.
അതുകൊണ്ട് ഇവിടെ നിന്നൊന്ന് കടന്നു പോകുമോ ഫാത്തിമ? പടച്ചുറപ്പേ, ഒരു ഭർത്താവ് മരിക്കുമ്പോൾ, ഭർത്താവ് മരണപ്പെടുമ്പോൾ ഭാര്യ അടുത്തുണ്ടായിരിക്കുക, ഭാര്യ അടുത്തുണ്ടാകേണ്ട സമയമാണല്ലോ. ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേഹത്തോട് കൂടിയിട്ട് അടുത്തിരിക്കുന്ന സമയമാണല്ലോ. ആ സമയത്താണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നും പറയുന്നത്, പൊന്നുമോളെ പുറത്തേക്കൊന്ന് കടന്നു പോകണേ, നീ പുറത്തേക്കൊന്ന് കടന്നു പോകണേ എന്ന് പറയുന്നത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നു ഭാര്യ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ പടച്ചുറപ്പേ പെട്ടെന്നതാ പുറത്തേക്കങ്ങ് കടക്കുകയാണല്ലോ. അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാ. അതാ പുറത്തിറങ്ങിയിട്ട് തന്റെ ഭർത്താവിനെ ഇങ്ങനെ വാതിലിന്റെ ഇടയിലൂടെ നോക്കുകയാണ്. അതാ അവിടെ നിന്ന് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്നുണ്ട്. അസ്രായീലിനോട് പറയുകയാ, അസ്സലാമു അലൈക്കും യാ അസ്രായീൽ. അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സലാം പറയുകയാണ്. എന്നിട്ടോ അല്ലാഹുവേ പടച്ചറബേ, അസ്രായീലിനോട് സലാം പറഞ്ഞിട്ട് അതാ അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് ഓതുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക ദാറുൽ ആഖിറതു നജ്അലു ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോ, ഈ ദുനിയാവിൽ നിന്നും വിട പറയുമ്പോ അല്ലാഹുവേ മുത്തഖീങ്ങൾക്കാണ് അന്തിമ വിജയമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ പരിശുദ്ധമായ ഖുർആനിലെ മനോഹരമായ സൂറത്ത് പാരായണം ചെയ്യുകയാണല്ലോ. മഹാനായ മഹാനവറുകൾ ആയത്തിനെ പാരായണം ചെയ്യുകയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, എന്നിട്ടോ അവിടെ നിന്ന് പറയുകയാണ്, അവസാനം അവിടെ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുകയാണല്ലോ. എന്നിട്ട് ശരീരത്തിൽ നിന്നങ്ങ് റൂഹ് വിട പറഞ്ഞിട്ട് പടച്ച റബ്ബേ, ഈമാനോട് കൂടി അങ്ങ് വിട പറയുകയാണ് ഉമ്മ, ഈമാനോട് കൂടെ അങ്ങ് വിട പറയുകയാണ് ഉമ്മ. അസ്രായീലിനോട് സലാം പറഞ്ഞു. അല്ലാഹുവേ മനോഹരമായ പരിശുദ്ധമായ സൂറത്തിലെ ആയത്ത് ഓതുകയാണ്. അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നവിടെ നിന്ന് പരിശുദ്ധമായ തഹ്ലീലിന്റെ മന്ത്രമങ്ങ് ഉച്ചരിക്കുകയാണല്ലോ റബ്ബേ. എന്നിട്ട് അവിടെ നിന്ന് മുഖത്തിലൂടെ മുണ്ടിട്ടിട്ട് അങ്ങ് തുണി വിരിച്ചിട്ടിട്ട് അങ്ങ് സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ലോകത്തോട് വിട പറയുകയാണല്ലോ. എന്തേ ഉമ്മ ഇങ്ങനെ വരാനുള്ള കാരണം എന്താ? അല്ലാഹുവേ, തന്റെ വീട്ടിൽ നിന്നതാ ഭാര്യ പൊട്ടിക്കരയുകയാണല്ലോ. സ്നേഹിക്കുന്നവർ അനുയായികൾ മുഴുവനും അവിടെ നിന്ന് വല്ലാത്ത സങ്കടത്തിലാണ്. എല്ലാവരും അവിടെ നിന്ന് വല്ലാതെ പൊട്ടിക്കരയുകയാണല്ലോ. പടച്ചറബേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്തെടുക്കുകയാണ്. എന്നിട്ടതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണല്ലോ. എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് അതാ മഹാനവറുകളെ ജനാസ കൊണ്ടുപോവുകയാണല്ലോ. പടച്ചുറപ്പേ, കബറ് വെട്ടുന്നവന്റെ സുഗന്ധം അനുഭവിക്കുകയാണ്. ഖബറിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശുകയാണ്. ഖബറിൽ വെച്ചപ്പോ വല്ലാത്ത സുഗന്ധമായിരുന്നല്ലോ. മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഭാരമില്ലല്ലോ, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഭാരമില്ലല്ലോ. പടച്ചുറപ്പേ, ഖബറിലെ മണ്ണിന് വല്ലാത്ത സുഗന്ധമാണ്. അല്ലാഹുവേ പടച്ചുറപ്പേ, എടാ നമ്മള് സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ആർക്കറിയുമെന്നറിയോ? നിന്റെ നാട്ടിലെ പള്ളിക്കാട്ടിലേക്ക് നിന്റെ ജനാസ കൊണ്ടുപോകുന്നവരുണ്ടല്ലോ, അവരോട് ചോദിച്ചാൽ അറിയാ നിന്റെ അവസ്ഥ എന്തായിരുന്നെന്ന്. എടാ നിന്നെ കുളിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, നിന്നെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് ചോദിച്ചാൽ അറിയും നിന്റെ അവസ്ഥ എന്താണെന്ന്. നിന്റെ ഖബർ വെട്ടുന്ന, നിന്റെ നാട്ടിലെ ഏറ്റവും വലിയ ഖബർ കുഴിക്കുന്നവനുണ്ടല്ലോ, അവനോട് ചോദിച്ചാൽ, അവനോട് ചോദിച്ചാൽ നിന്റെ അവസ്ഥ അവന് പറഞ്ഞു തരുമടാ, നിന്റെ അവസ്ഥ അവന് പറഞ്ഞു തരുമല്ലോ. നിന്റെ വീട്ടിൽ നിന്നും നിന്നെ പള്ളിക്കാട്ടിലേക്ക് ചുമന്നു കൊണ്ടുപോകുന്നവരുണ്ടല്ലോ, എടാ തോളിൽ വെച്ചിട്ട് നിന്നെ ചുമന്നു കൊണ്ടുപോകുന്ന ആളുകളുണ്ടല്ലോ, അവരോട് ചോദിക്കണം മോനെ. ഇന്നലെ ഇവിടുന്ന് മയ്യത്തെടുത്ത ആളുകളുണ്ടല്ലോ, ഇന്നലെ ഇവിടുന്ന് മയ്യത്ത് കൊണ്ടുപോയവനുണ്ടല്ലോ, അവനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഏറ്റിയപ്പോ അവനെ നിങ്ങളുടെ തോളിലേക്ക് ആ കട്ടിലെടുത്തിട്ട് വെച്ചപ്പോൾ, ആറ് കാലുള്ള കട്ടിലെടുത്തിട്ട് വെച്ചപ്പോ നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടിട്ടുള്ളത്? നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്ന് അവരോടൊന്ന് ചോദിക്കടാ.
അവരോടൊന്ന് ചോദിക്കണടാ, എന്നാൽ അവര് പറഞ്ഞു തരും ആ മയ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന്. അതാ പടച്ചുറപ്പേ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനെ അതാ അവിടെ നിന്നും മഹാനവറുകളെ കൊണ്ടുപോവുകയാണ്. അതാ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണല്ലോ. അല്ലാഹുവേ, എല്ലാവരും മഹാന്റെ പേരിൽ നമസ്കാരം നടത്തുകയാണല്ലോ. അതാ പള്ളിയിലെ മേറാബിന്റെ ചാരത്തേക്ക് കഴിച്ചിട്ടോ റബ്ബേ, അവിടുന്ന് നമസ്കാരം കഴിഞ്ഞു മഹാനവറുകളെ എടുത്തിട്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണല്ലോ. അതാ പള്ളിക്കാട്ടിലെ ഖബറുകൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. പടച്ചുറപ്പേ, അതോ എല്ലാവരും ഇങ്ങനെ ഖബറിന്റെ ചുറ്റും നിൽക്കുകയാണല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ എടുത്തിട്ട് ഖബറിലേക്ക് താഴ്ത്തി അതാ പലക വെച്ചിട്ട് മൂടുകയാണ്, അതാ മണ്ണിട്ട് മൂടുകയാണ്. എന്നിട്ടോ എല്ലാവരും അതാ നേരെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിന്റെ മുറ്റത്തേക്ക് കടന്നു വരികയാ. അവിടെ എല്ലാവരും ഇങ്ങനെ തടിച്ചു കൂടിയിരിക്കുകയാ. എന്നിട്ട് അവിടുന്ന് പറയുന്നു, മോളെ ഫാത്തിമ, നീ ഏറ്റവും കൂടുതൽ വിഷമത്തിലിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാമല്ലോ, നീ ഏറ്റവും കൂടുതൽ വേദനയിലിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം ഫാത്തിമ. എന്നാലും ഞങ്ങൾക്കറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ളൊരു ചോദ്യമുണ്ട്, അതിന്റെ ഉത്തരം ഞങ്ങൾക്ക് വേണം ഫാത്തിമ, അതിന്റെ ഉത്തരം ഞങ്ങൾക്ക് വേണം ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഉണ്ടല്ലോ, പടച്ചുറപ്പേ, അവിടെ നിന്നിങ്ങനെ നോക്കുമ്പോ അതാ മുറ്റം നിറച്ച ആളുകളാണല്ലോ. എന്നിട്ട് അവിടെ നിന്ന് അവരെ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ഫാത്തിമ, ഫാത്തിമ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പടച്ചുറപ്പേ, അതാ അവിടെ നിന്ന് അസ്റായീലിനോട് സലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലോ അല്ലാഹുവേ മുത്തഖീങ്ങൾക്കാണ് അന്തിമ വിജയമെന്ന് പറയുന്ന ആയത്ത് അവിടുന്ന് ഓതിയിട്ടുണ്ടല്ലോ. അവിടുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണല്ലോ ലോകത്തോട് വിട പറഞ്ഞത്. അവിടുന്ന് കുളിപ്പിക്കുമ്പോ ശരീരത്തിന് എന്തൊരു സുഗന്ധമാണ്, ഖബറിൽ വെച്ചപ്പോ എന്തൊരു സുഗന്ധമാണ്, മുഖത്ത് നോക്കുമ്പോ എന്തൊരു പുഞ്ചിരിയാണ് ഫാത്തിമ. ഇതെല്ലാം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് അവിടെ നിന്ന് കിട്ടാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞു തരുമോ ഫാത്തിമ? എന്നവിടെ നിന്നൊന്ന് പറഞ്ഞു തരുമോ ഫാത്തിമ? അവിടെ നിന്നും പറഞ്ഞു കൊടുക്കുകയാ.
മഹാനവറുകളുടെ ജീവിതത്തിൽ പടച്ച തമ്പുരാനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അള്ളാഹനെ തന്റെ ഹൃദയത്തോട് വല്ലാത്ത ചേർത്ത് വെച്ചവരായിരുന്നു. ഒരു ദിവസം പടച്ച റബ്ബേ, എന്റെ ജീവിതത്തിൽ ഞാനങ്ങ് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ, അള്ളാഹ് എന്ന് വിളിച്ചപ്പോൾ, എന്തോ ഒരു കാര്യം പറയുന്ന സമയത്ത് ഞാനതാ അവിടുന്ന് അള്ളാഹ് എന്നവിടുന്ന് പറയേണ്ട താമസമുണ്ടല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പടച്ച റബ്ബേ പൊട്ടിക്കരയുകയാണ്, അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണല്ലോ. അതായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. തന്റെ ജീവിതത്തിൽ ഏത് സമയത്തും അല്ലാഹു എന്ന ചിന്തയായിരുന്നു. ഏത് സമയത്തും അല്ല എന്ന ചിന്തയുണ്ടായിരുന്നു. ഏത് സമയത്തും പടച്ച തമ്പുരാനോടുള്ള സ്നേഹമായിരുന്നു. ഏത് സമയത്തും അള്ളാഹുവിലേക്കുള്ള ഓർമ്മയായിരുന്നല്ലോ. പടച്ചുറപ്പേ, പടച്ച തമ്പുരാനെ ഓർക്കാത്ത സമയങ്ങളില്ല. ആ അള്ളാനെ മറക്കുന്ന സമയങ്ങൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രത്തോളം വലിയ സ്ഥാനമാനങ്ങൾ പടച്ച തമ്പുരാന് ദുനിയാവിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതമെന്ന് കൊടുത്തു നോക്കണേ പ്രിയമുള്ളവരെ. എവിടെയാണ് നമുക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തയുള്ളത്? എവിടെയാണ് നമുക്ക് അള്ളാഹിനെ കുറിച്ചിട്ടുള്ള ഓർമ്മയുള്ളത്? നമ്മൾ ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ പടച്ച തമ്പുരാനെ മറന്നുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് തിന്നുകൊണ്ട് ഇഷ്ടമുള്ളത് കുടിച്ചുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ കളിച്ചു മറന്ന് അള്ളാഹുവിനെ മറന്നുകൊണ്ട് രസിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ അള്ളാഹിനെ ഒരു നിമിഷം പോലെ തന്റെ ഹൃദയത്തിലേക്ക് ഓർക്കാൻ നമ്മൾ സമയം കാണുന്നില്ല. ആ പടച്ച തമ്പുരാനെ ഓർക്കാൻ നമ്മൾ ഒരിക്കലും തന്നെ സമയം കാണുന്നില്ലല്ലോ. അങ്ങനെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ അല്ലാഹുവേ, ഈ പറയുന്ന ഞാനുണ്ടല്ലോ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളുണ്ടല്ലോ, അള്ളാഹിനെ മറക്കുന്ന അവസരമെങ്ങാനും കടന്നു വന്നോ, ആ പടച്ച തമ്പുരാനെ ഓർക്കുന്ന അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിലോ അള്ളാഹു നമുക്ക് പരാജയം തരുമല്ലോ. ഏത് സമയത്തും പടച്ച തമ്പുരാൻ നമ്മെ കൂടെയുണ്ടല്ലോ. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ കണ്ട നാടിയേക്കാൾ നിന്നോട് അടുത്തതാണടാ. നിന്റെ ചെരുപ്പടിവാറിനേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നോട് അടുത്തിട്ടുണ്ട്. ആ പടച്ച തമ്പുരാന് നമ്മ കൂടെയുണ്ടല്ലോ. എന്നിട്ട് പോലും അള്ളാനെ മറന്നുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് ഒരു 5 വഖത്ത് നമസ്കാരം പോലും പടച്ച റബ്ബേ നിർവഹിക്കാൻ മടി കാണിച്ചുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, പാതിരാ സമയത്തിന്റെ നിശബ്ദതയിലോ 1 മണിക്കും 2 മണിക്കും 3 മണിക്കുമൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും കയറിയിരുന്നിട്ടോ പടച്ച റബ്ബേ അന്യ പെണ്ണിന്റെ ചുക്കും ചോറും അറിഞ്ഞിട്ടോ അവളുടെ സംസാരം കേട്ടിട്ടോ അവളുടെ കൂടെ പടച്ച റബ്ബേ ഓൺലൈനായിട്ട് സംസാരങ്ങൾ നടത്തിക്കൊണ്ട് അല്ലാഹുവേ വീട്ടിന്റെ ഉള്ളറയിൽ ഹറാമിന്റെ പേക്കൂത്തുകളെ കാട്ടുമ്പോ മോനെ എത്രയോ സമയമാണ് നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. എത്രയോ സമയമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. അല്ലാ അല്ലാ, കുറഞ്ഞൊരു 5 മിനിറ്റെങ്കിലും മോനെ ഒരു വക്കത്ത് നമസ്കരിക്കാൻ, ഒരു വക്കത്തെങ്ങാനും നമസ്കരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോടാ? നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ പൊന്നുമോനെ? പടച്ച റബ്ബേ, വെറും 5 മിനിറ്റല്ലടാ വേണ്ടതുള്ളൂ, ഒരു 5 മിനിറ്റല്ലടാ വേണ്ടതുള്ളൂ. മണിക്കൂറുകളോളം സിനിമ കാണാൻ, മണിക്കൂറുകളോളം സീരിയൽ കാണാൻ, മണിക്കൂറുകളോളം പടച്ച റബ്ബേ ഫുട്ബോളിന്റെ കാൽപന്തിന്റെ ലോകത്തേക്ക് നമുക്ക് കടന്നു പോകാം. ഇതിനൊന്നും പ്രശ്നമില്ലല്ലോ, ഇതിനൊന്നും സമയം നമുക്ക് ഉണ്ടല്ലോ. അല്ലാഹുവേ, 5 മിനിറ്റ് മാത്രം പടച്ച തമ്പുരാന്റെ മുമ്പിലേക്കൊന്ന് കടന്നു ചെന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് തക്ബീർ കെട്ടാൻ ആ അല്ലാഹുവിനെ ഒന്ന് പടച്ച റബ്ബേ തന്റെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവരാൻ നമുക്ക് വായു തരുന്ന, നമുക്ക് ഭക്ഷണം തരുന്ന, നല്ല പാർപ്പിടം തന്ന, നല്ല വാഹനം തന്ന, നല്ല സൗകര്യങ്ങളും സൗന്ദര്യവും എല്ലാം വാരിക്കോരി നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ അള്ളയുണ്ടല്ലോ, നമ്മുടെ അള്ളയുണ്ടല്ലോ. ആ അള്ളാഹിനെ ഒരു നിമിഷത്തേക്കെങ്കിലും ഒന്ന് ഓർത്തുകൊണ്ടിരിക്കാൻ എന്റെ പൊന്നു മോനെ നീ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? അല്ലാഹുവേ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വിജയം വരിക്കാനുള്ള കാരണം എന്തെന്നറിയോ? സദാ സമയത്തും അള്ളാഹിനെ ഓർത്തുകൊണ്ടിരുന്നതാണടാ. സദാ സമയത്തും പടച്ച തമ്പുരാന് വേണ്ടിയിട്ട് അവിടുന്ന് ശുക്ർ ചെയ്തതാണെന്ന് അല്ലാഹുവേ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. എൻ്റെ പ്രിയമുള്ളവരെ, മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ ഇത്രത്തോളം സ്ഥാനമാനങ്ങൾ ലഭിച്ചത്? പടച്ചോൻ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നപ്പോൾ അവിടെ നിന്നും അതാ പടച്ചോനെ അവിടുന്ന് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സലാം പറയാം. അസ്രായീലിനോട് സലാം പറയാൻ മാത്രമല്ല, അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിലെ ആയത്തോതാണ്. മാത്രമല്ല ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ തൻ്റെ കൈ കൊണ്ടതാ മുഖത്തേക്കങ്ങ് ആ വെള്ള തുണിയങ്ങ് വിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ട് സുഗന്ധമതാ ഖബറിൽ നിന്ന് ശരീരത്തിൽ നടിച്ചു വീശുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ട് എങ്ങനെയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് ഈ ദുനിയാവിന്ന് വിട പറയാൻ സാധിച്ചത് എന്ന് ജനങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ വന്ന് പറഞ്ഞു, എൻ്റെ പ്രിയമുള്ളവരെ, ഇദ്ദയിലിരിക്കുന്ന പ്രിയപ്പെട്ട പെണ്ണ് തൻ്റെ മുമ്പിലിരിക്കുന്ന ജനങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കാൻ ദുനിയാവിൽ അള്ളാഹുവിനെ മറക്കുന്ന ഒരവസരം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിനുണ്ടായിട്ടില്ല. ഉമർ